മാരകമായ ഏതൊരു ശത്രുദോഷം നീങ്ങാനും നരസിംഹമന്ത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. അകാരണമായ ഭയം അകറ്റുന്നതിനും ദുഃഖ ദുരിതമോചനത്തിനും ശ്രേയസ്കരമാണ് നരസിംഹമന്ത്രജപം. ത്രിസന്ധ്യയിലാണ് ഈ മന്ത്രം ജപിക്കാൻ ഏറ്റവും നല്ലത്. കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും ജപിക്കേണ്ടതാണ്. ചോതി നക്ഷത്ര ദിവസം നരസിംഹക്ഷേത്ര ദർശനം നടത്തി നരസിംഹമന്ത്രത്താൽ അർച്ചന കഴിപ്പിച്ചാൽ കടം തീർന്ന് സാമ്പത്തിക അഭിവൃദ്ധി ലഭിക്കും എന്നാണ് വിശ്വാസം. Narasimhamantra ugram veeram മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യും മൃത്യും നമാമ്യഹം. ugram veeram മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ugram veeram മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ugram veeram മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യും നമാമ്യഹം. ഏവർക്കും നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ.